Hi dears, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് എൻ്റെ ഒരു നൈറ്റ് ലൈഫാട്ടോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മൾ നൈറ്റ് ലൈഫ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കര കളർഫുള്ളായിട്ടുള്ള അടിപൊളി പാർട്ടി, അങ്ങനെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞേക്കുന്നത് ഈ വർക്ക് വർക്കിംഗ് ടേബിൾ മാത്രമാട്ടോ. അപ്പം നമ്മൾ ഫുള്ളായിട്ടിരുന്നിങ്ങനെ രാത്രിയും പകലും ഒക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പുതിയ പുതിയ ഡിസൈൻസൊക്കെ ഇങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ എക്സ്പെരിമെൻറ്റുകളൊക്കെ നടക്കുന്ന ഒരു സമയമാട്ടെ ഈ രാത്രി സമയമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എനിക്ക് രാത്രിയിലിരുന്ന് വർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം പ്രത്യേകിച്ച് വോയിസോ ഒന്നുമില്ല. നമുക്ക് എനിക്ക് പകൽ കൂടുതൽ ഇരിക്കുന്ന, പകലാണെങ്കിൽ ഒരു കഴിച്ച് കഴിഞ്ഞ് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ ഫ്ലാറ്റ് ആകും, ഞാൻ ഉറങ്ങിപ്പോവും. പിന്നെ നമുക്ക് ഇപ്പോൾ ഒന്നാമത് ഭയങ്കര ചൂടൂടാണ്. അപ്പോൾ ഈ ചൂട് കാരണം നമുക്കൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണ് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് കിടക്കും. അതായത് ഞാൻ നേരത്തെ കഴിക്കുന്നു കഴിച്ചിട്ട് കിടക്കുന്നതുകൊണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു ഞാൻ ഈ പെട്ടെന്ന് പെട്ടെന്ന് എണീക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഞാനാണെങ്കിൽ ഏകദേശം ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് രാത്രിയിൽ കഴിക്കും. അത് കഴിഞ്ഞിട്ട് വിശക്കുന്ന സമയത്ത് ഞാൻ കഴിക്കും. എന്നിട്ട് കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിട്ട് പിന്നെ പോയി കിടന്നങ്ങ് ഉറങ്ങും. ഇപ്പോൾ ഫുള്ള് തണുത്ത വെള്ളം കൂടിയാട്ടോ എല്ലാം. ഫുൾ ഫ്രിഡ്ജിനകത്ത് കുറേ തണുത്ത വെള്ളമല്ല, നമുക്ക് വേറെ ചൂടുവെള്ളം ഒന്നും കുടിക്കാനായിട്ട് പറ്റത്തില്ല. ഇച്ചിരി തണുത്ത വെള്ളം ഒന്ന് കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കുറച്ചൊന്ന് ആശ്വാസം കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ചൂടെടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ ഒരു പാറ്റ അതിലേക്കൂടെ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ദാണ്ട ആ പാറ്റ ഓടിപ്പോകുന്നു. ഈ പാറ്റ എൻ്റെ തലയിലൊക്കെ വന്ന് വീണായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ തിരിച്ച് വർക്കിംഗ് ടേബിളിൽ വന്നിട്ട് പിന്നെ കുറച്ച് നേരം ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ജസ്റ്റ് ഒന്ന് ഉറങ്ങി. ജസ്റ്റ് ഫോണൊക്കെ നോക്കി ഇങ്ങനെ പാട്ടൊക്കെ കേട്ടിങ്ങനെ, ഫോൺ എപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരിക്കും, ജസ്റ്റ് ഇങ്ങനെ പാട്ടൊക്കെ കേട്ടിങ്ങനെ ഉറങ്ങി. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞ് പിന്നെ ഞാൻ എണീക്കുന്നതെന്ന് വെച്ചാൽ അഞ്ചര ആ ഒരു സമയത്താട്ടോ. അപ്പം അങ്ങനെ എണീറ്റ് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ പല്ലൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് പോയി. ഇങ്ങനെ പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി വൃത്തിയാക്കി. അപ്പം ഇതാണ് എൻ്റെ ഒരു നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ രാത്രിയും പകലും മൊത്തം ഇങ്ങനെ നമുക്ക് വർക്കുകൾ ഇങ്ങനെ ഇപ്പോൾ ഓരോ വർക്കും നമുക്ക് അതിൻ്റേതായ ഇമ്പോർട്ടൻസിലാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. കാരണം എല്ലാവരും പൈസ ഇടുന്നില്ല. അപ്പോൾ ആ ഒരു പൈസയ്ക്ക് അനുസരിച്ച് നമ്മൾ നല്ല പ്രോഡക്റ്റ് കൊടുക്കുക എന്നുള്ള നമ്മുടെ ആ ഒരു ഉത്തരവാദിത്വമാണല്ലോ. അപ്പം പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഒരു ഓർഡർ വന്ന് കിടപ്പുണ്ട്. അത് രണ്ട് മൂന്ന് ദിവസം മുന്നേ വന്ന് കിടന്ന അതിൻ്റെ മെറ്റീരിയലൊക്കെ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ലേറ്റായി പോയായിരുന്നു. ഇപ്പം എനിക്കൊന്ന് പോസ്റ്റിലാണെങ്കിലും ഡി പോസ്റ്റിലല്ലെങ്കിലും ലേറ്റാണ്. ഡി ടി ഡി സി ഒക്കെ ആണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് ലേറ്റായിട്ടാണ് വരുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ മാക്രേം ത്രെഡ് എടുത്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുത്തിട്ട് ത്രെഡ് വെച്ചിങ്ങനെ ചുറ്റിയിട്ട് അതിൽ ബീഡ്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുകയാണെങ്കിൽ എനിക്ക് ശരിക്കും പറഞ്ഞിപ്പോൾ വീഡിയോ മേക്കിംഗ് വീഡിയോ ഒന്നും എടുക്കാനുള്ളൊരു ഒരു മാനസികാവസ്ഥ, കാരണം നമുക്ക് ചൂട് ഭയങ്കരമായിട്ട് സഹിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പം ജസ്റ്റ് നമ്മൾ ഒന്ന് വെള്ളം കുടിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ദേഹം അങ്ങ് വേർക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ചൂടിന് കൂടുവോ ഇല്ലയോ എന്നുള്ള കാര്യം, മഴ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പെയ്യ പെയ്യുമോ എന്നൊക്കെ ഇങ്ങനെ ഇന്നത്തെ വാർത്തയിലാണെങ്കിലും പത്തനംതിട്ടയിലൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇടിയോടുകൂടി മഴയൊക്കെ പെയ്യുമെന്നൊക്കെ ഇങ്ങനെ, ഇടി ഇടി വേണ്ട, അല്ലാതെ മഴയൊക്കെ പെയ്യുവാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇടിയാണ് മെയിൻ പ്രശ്നക്കാരൻ എന്ന് പറഞ്ഞേക്കുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ, ഞാനും അമ്മയും കൂടെ ആണെങ്കിൽ ഇവിടെ കട്ടിലേ കിടന്ന സമയത്ത് ഭയങ്കരമായിട്ടൊരു ഇടി വെട്ടി അങ്ങ് ഞങ്ങൾ രണ്ടുപേരും സത്യം പറഞ്ഞാൽ ഞങ്ങൾ പേടിച്ചു പോയായിരുന്നു. അപ്പം ഈ ഒരു റൂമിലിരുന്നാട്ടോ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത്. കാരണം മേളിലൊന്നും ഇരിക്കാനേ പറ്റത്തില്ല. മേളിൽ എ സി ഒക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് എ സി അത്ര പിടിക്കാത്തത് കൊണ്ട് അങ്ങനെ ഇരിക്കാറ്. ചിലപ്പം ശീലമായി കഴിഞ്ഞാൽ ചിലപ്പം കുഴപ്പമില്ലായിരിക്കും. എനിക്ക് ഈ എ സി ഒക്കെ ഇടുമ്പോഴത്തേക്ക് ഒന്നാമത് ഈ കഫമൊക്കെ ഇറങ്ങും, പിന്നെ ഭയങ്കരമായിട്ട് തലവേദന എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പം വെറുതെ എന്തിനാണ് ഇല്ലാത്ത അസുഖങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നതെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ എ സിയിലൊന്നും പോകാറ്, എ സി ഒന്നും ഇടാറൊന്നുമില്ല. അതിപ്പോൾ കാറിലെ എ സി ആണെങ്കിലും എനിക്ക് ചില കാറിൻ്റെ എ സി, ഇപ്പം എൻ്റെ കാറിൻ്റെ എ സി ഒന്നും എനിക്ക് പിടിക്കത്തൊന്നുമില്ല. ഒരു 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 ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ എന്താണ് വിൻഡോസ് വിൻഡോ അടച്ചിട്ട് നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഞാൻ ഛർദ്ദിക്കും. എനിക്ക് അതുപോലെ തലവേദനയൊക്കെ എടുക്കും. അപ്പം ഞാനങ്ങ് അപ്പം മൊത്തം തുറന്നിട്ടിട്ടാണ് യാത്രയൊക്കെ, വിൻഡോ എല്ലാം വാതിലൊക്കെ തുറന്നിട്ടിട്ടാണ്, വാതിലല്ല ആ ഒരു ജനലൊക്കെ തുറന്നിട്ടിട്ടാണ് നമ്മൾ യാത്രയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാനിങ്ങനെ ത്രെഡ് ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ വേറെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, അപ്പം എൻ്റെ ഒരു നൈറ്റ് ആണെങ്കിലും ഡേ ആണെങ്കിലും ഡേയിലേക്കാട്ടിലും കൂടുതൽ ഞാൻ വർക്ക് ചെയ്യും. ഇപ്പം നമ്മൾ ആ വർക്ക് ചെയ്യുന്ന ആ ഒരു ടൈം നല്ല രീതിയിൽ വർക്ക് ചെയ്യും. പിന്നെ നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ക്ഷീണിക്കില്ല. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് കണ്ടുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കും. ഇപ്പം ബിഗ് ബോസ് ഒക്കെ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്നത്, അതിനകത്ത് കുറേ സംഭവങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നു. അപ്പം അങ്ങനത്തെ കുറേ ന്യൂസുകളും പിന്നെ അല്ലാതെ കുറേ പാട്ടുകളും ഒക്കെ ഇങ്ങനെ കേട്ടോണ്ടൊക്കെ ഇരിക്കും. അപ്പം അതൊക്കെയാണ് എൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞേക്കുന്നത്. പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു കുറേ നാളായിട്ട് എനിക്ക് ഫോണിൻ്റെ ആ ഒരു യൂസേജ് ഇപ്പം കൂടുന്നുണ്ടോയെന്നൊരു സംശയം. അപ്പം ഇനി അതൊക്കെ ഇനി കുറച്ച് പതുക്കെ ഇനി വർക്കിലോട്ട് കടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം നമ്മൾ വർക്ക് ചെയ്യുന്ന നമ്മൾ വർക്ക് ചെയ്യുന്ന അനുസരിച്ചിരിക്കും നമുക്ക് കിട്ടുന്ന ആ ഒരു ഇൻകവും. അപ്പം എനിക്ക് ഞാൻ വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് അക്കൗണ്ടിലേക്ക് പൈസ വരത്തുള്ളൂ. അപ്പം നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ആഗ്രഹമുണ്ട്. കുറേ മെറ്റീരിയൽസൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തറോലി ഇങ്ങനെ ചെയ്ത് ചെയ്ത് എല്ലായിടത്തും പോസ്റ്റ് ഇടണോ പോസ്റ്റ് ഇടണമെന്ന് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടി കൺസിസ്റ്റൻ്റ് ആയിട്ട് പോസ്റ്റ് ഇടണമെന്നൊക്കെ ഇങ്ങനെ ആഗ്രഹമുണ്ട്. പക്ഷേ അങ്ങനെ ക്ലാസ്സുകളൊക്കെ എടുക്കണമെന്നും ഓൺലൈനായിട്ടൊക്കെ ക്ലാസ്സുകളൊക്കെ എടുക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട് ജ്വല്ലറി മേക്കിന്. പക്ഷേ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സെത്തുന്നിടത്ത് കൈയെത്തുന്നില്ലെന്നുള്ളൊരു ചൊല്ലുണ്ടല്ലോ, അപ്പം അതാണ് മെയിൻ പ്രശ്നമെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഒന്നാമത് ഈ ചൂടിൻ്റെ കൊണ്ടായിരിക്കും ചിലപ്പം മെയ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും ജൂണൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പം ബാക്ക് ടു ആ ഒരു പഴയ ലൈഫിലേക്ക് ചിലപ്പം പോവുമായിരിക്കും, നമുക്കറിയത്തില്ല എന്തായിരിക്കും എന്നുള്ളത്. എന്തായാലും പുറത്തോട്ട് ഇപ്പം ഞാൻ എന്താണ് പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ തന്നെ ഭയങ്കര മടിയാണ്. പുറത്തിരുന്നാലും അകത്തിരുന്നാലും എല്ലാം ചൂടാണ്. പിന്നെ ഒരു കാറ്റ് പോലും ഇല്ലെന്നുള്ളതാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ രാവിലെയൊക്കെ നമ്മൾ സത്യം പറഞ്ഞാൽ എണീക്കുമ്പോഴത്തേക്കും ജസ്റ്റ് ചെറിയൊരു ഒരു കുഞ്ഞു തണുപ്പെങ്കിലും ഉണ്ടായിരുന്നു. ഇതാണ് രാവിലെ എണീക്കുമ്പോൾ തന്നെ അങ്ങ് വേർക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. എൻ്റെ മൂക്കിൻ്റെ താഴേക്ക് അങ്ങ് വേർത്തങ്ങ് ഒലിക്കുകയാണ്. ശ്ശേ, എന്തൊരു കാലാവസ്ഥ എൻ്റെ ദൈവമേ, എനിക്കൊന്നും അറിയത്തില്ല. അപ്പം പിന്നാണെങ്കിൽ അപ്പം മെറ്റീരിയലൊക്കെ വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് ചിലപ്പോൾ ഇലക്ഷൻ്റെ ആ ഒരു സമയമൊക്കെ കഴിഞ്ഞുകൊണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. മെറ്റീരിയൽസൊക്കെ ഇപ്പം ആണെങ്കിൽ പോസ്റ്റിലും ഡി ടി ഡി സി ഒക്കെ ആണെങ്കിൽ ഈ കവറൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ബോക്സുകളാണെങ്കിലും നമ്മൾ അയക്കുന്ന പാഴ്സൽസ് ആണെങ്കിലും എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഈ മയക്കുമരുന്ന് പോലുള്ള സംഭവങ്ങളൊക്കെ ഇതുവഴി പോകുന്നുണ്ട്. അതെനിക്ക് ഫോണിലും അതിൻ്റെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ജസ്റ്റ് അപ്പം പാക്കേജ് പക്ഷേ കസ്റ്റമേഴ്സിന് കിട്ടിയതൊക്കെ എന്താണ് പൊട്ടിക്കാത്ത രീതി നമ്മൾ ജസ്റ്റ് പറഞ്ഞിട്ടാണ് അവർ അവരോട് ജസ്റ്റ് പറയും നമ്മളിത് സംഭവം ജ്വല്ലറി മേക്കിംഗ് ജ്വല്ലറീസാണ് അയക്കുന്നത്, അതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിരുന്നാലും അവർ അവരുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അവരത് പൊട്ടിച്ചൊക്കെ ചിലപ്പോൾ നോക്കാറൊക്കെ ഉണ്ട്. അപ്പം ഞാനെല്ലാം ശരിക്കും പറഞ്ഞാൽ അയക്കുന്നത് മൊത്തം ബോക്സിനകത്താട്ടോ. അപ്പം ഇനിയിപ്പം കുറച്ച് ബോക്സുകൾ ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് ഇത് റിമോട്ട് ഏരിയ ആയതുകൊണ്ട് ഇവിടെ ഡെലിവറി ഒന്നും കാണിക്കുന്നില്ല. പിന്നെ ഞാനിപ്പോൾ ആമസോണിൽ ഇനി ബോക്സുകൾ ഇനി പറയാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു നൈറ്റ് ലൈഫ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. അപ്പം എല്ലാവർക്കും ബായ്.